നമസ്കാരം ഞാൻ കവിരാജ് അമ്പലപ്പുഴ എൻ്റെ കെനിയൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട പതിനൊന്നാമത്തെ എപ്പിസോഡാണ് ഇത് ഇന്നത്തേക്ക് ഞങ്ങൾ കെനിയയിലെത്തിയിട്ട് ആറാമത്തെ ദിവസമാണ് ഇന്നത്തെ പരിപാടിയോടു കൂടി തന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ സന്ദർശനം അവസാനിക്കുകയും നാളെ ഞങ്ങൾക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടതായിട്ടും ആദ്യം ഇവിടെ വന്നിറങ്ങി കെനിയൽ വന്നിറങ്ങി നാറോബി തലസ്ഥാനത്താണ് ഞങ്ങൾ ഒന്നിറങ്ങിയത് നാറോബിയിൽ നിന്നും ഞങ്ങൾ മസായിമാറയിൽ പോയി അവിടുള്ള പാർക്കുകളുടെ വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നല്ലോ തിരിച്ച് വീണ്ടും നെയ്റോബിൽ തന്നെ ഞങ്ങൾ തിരിച്ചെത്തി ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പാർക്കാണിത് നൈറോബി ദേശീയോദ്യാനം കെനിയയിലെ ഒരു ദേശീയോദ്യാനമാണ് ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ സ്ഥാപിക്കപ്പെട്ട ഇത് കെനിയയിൽ ഇത്തരത്തിൽ ആദ്യത്തേതായിരുന്നു ഇവിടെ ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ പല രീതിയിലുള്ള ജീവികളെ കാണാൻ സാധിച്ചു അതിനൊന്ന് പ്രത്യേകമായിട്ട് തോന്നിയത് ഒരു സിംഹ കുടുംബത്തെയായിരുന്നു അച്ഛനും അമ്മയും അതിനോടൊപ്പം തന്നെ ഒരു കുട്ടിയുമായിട്ട് വിശ്രമമേളയിൽ കഴിയുന്ന ഒരു സിംഹ കുടുംബത്തെയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ് കെനിയയുടെ തലസ്ഥാന നഗരമായ നെയറോബിക്ക് ഏകദേശം ഏഴ് കിലോമീറ്റർ തെക്ക് ഭാഗത്തായിട്ടാണ് ഈ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് അവിടുത്തെ കാഴ്ചയെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ മറ്റൊരു ഭാഗത്തേക്ക് തിരിച്ചു വന്നു ചെറുതും വലുതുമായിട്ടുള്ളതും പേരറിയാവുന്നതും അറിയാൻ വയ്യാത്തതുമായിട്ടുള്ള അനേകം ജീവികളെ ഞങ്ങൾക്കിവിടെ കാണാൻ സാധിച്ചു പക്ഷേ ഞാൻ മസായമാറയിൽ കണ്ടത്രയും യാതൊന്നും തന്നെ ഇവിടെ ഇല്ലായിരുന്നു തുടക്കത്തിൽ തന്നെ ഞങ്ങളുടെ ഗൈഡ് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു മസായമാറയിൽ നിന്ന് കണ്ടിട്ട് വന്ന് നിങ്ങൾക്ക് ഈ ഉദ്യാനം വലിയ കാര്യമായിട്ട് തോന്നുകയില്ല എങ്കിലും നമ്മുടെ അവസാന ദിവസമല്ലേ നമുക്കിതിവിടെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ നെഹ്റോബിൽ പട്ടണത്തോടും ജനവാസത്തോടും അടുത്ത് കിടക്കുന്ന ഒരു ഉദ്യാനമായതിനാൽ ഭീകരമായിട്ടുള്ള കൂടുതൽ ജീവികളെയൊക്കെ കാണുന്ന കാര്യത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ പ്രധാനമായിട്ടും ഇവിടെ കാണാൻ കൂടുതൽ കഴിഞ്ഞത് കാണ്ടാമൃഗങ്ങളെയും മറ്റുമായിരുന്നു അതുപോലെ തന്നെ ഒട്ടക പക്ഷികളെയും കാണാൻ സാധിച്ചു കെനിയയുടെ മെട്രോപൊളിസ് നഗരമായ നൈറോബിയും ഈ ദേശീയോദ്യാനവും തമ്മിൽ ഒരു വൈദ്യുതി ലൈനാൽ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു നൈറോബിയയിലെ നഗരത്തിലെ അമ്പരചുംബികൾ ഈ ദേശീയോദ്യാന പ്രദേശത്ത് നിന്ന് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നു നാഗരികേയും പ്രകൃതിദത്ത സാഹചര്യങ്ങളുടെയും സാമീപ്യവും വന്യമൃഗങ്ങളും പ്രാദേശിക ജനതകളും തമ്മിലുള്ള സംഘടനത്തിന് കാരണമാകുന്നവരൊപ്പം മൃഗങ്ങളുടെ ദേശാന്തര ഗമനവും ജനജീവിതത്തിന് ഭീഷണിയും ഉയർത്തുകയും ചെയ്യുന്നുണ്ട് ഈ ദേശീയോദ്യാനത്തിന് അടുത്തുള്ള ഒരു തടാകത്തിൽ ഞങ്ങൾ സന്ദർശിക്കൊണ്ടായി അവിടെ വളരെയധികം ഹിപ്പോ പട്ടാമസിനെയും ചീങ്കണ്ണികളെയും നമുക്ക് കാണാൻ സാധിച്ചു അതുപോലെ തന്നെ ആ പ്രദേശങ്ങൾ കറ്റി കറങ്ങുന്നതിനിടയിൽ കണ്ട കാഴ്ചകളാണ് ഇത് ഒരു മൺകൂട്ടം കെനിയയുടെ രണ്ട് ഔദ്യോഗിക ഭാഷകളായ സ്വാഹിലിയും ഇംഗ്ലീഷും ഭാഷകളെ വ്യാപകമായി സംസാരിക്കപ്പെടുന്നുണ്ട് ഇവിടെ എന്നിരുന്നാലും രണ്ടാം ഭാഷ സംസാരിക്കുന്നവർ ഉൾപ്പെടെ സ്വാഹിലി ഇംഗ്ലീഷിനേക്കാൾ വ്യാപകമായി സംസാരിക്കപ്പെടുന്നു തുറന്ന സഫാരി വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ വന്യമൃഗങ്ങളുടെ സാന്നിധ്യത്തിൽ ഉചിതമായി പെരുമാറുകയും പുറമെ പൊതുവെ പോകാതിരിക്കുകയും ചെയ്യുമ്പോൾ ഒരു പ്രശസ്ത ടൂർ ഓപ്പറേറ്ററുടെ പരിചരണത്തിൽ യാത്ര ചെയ്യുകയും അവരുടെ ഗൈഡിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്താൽ വിനോദസഞ്ചാരികൾക്ക് സാധാരണയായി കെനിയിൽ അതിശയകരമായും സുരക്ഷിതവുമായ സവാരി ടൂർ ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട് ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാലം ഈ പാർക്കിൻ്റെ നടുഭാഗത്തൂടെ പോകുന്ന മെട്രോ ലൈനാണ് ഇത് തൻസാനിയിലേക്ക് പോകുന്ന ഒരു റൂട്ടാണെന്ന് വേണമെങ്കിൽ പറയാം പക്ഷേ ഇത് വന്യമൃഗങ്ങൾക്ക് ശല്യം ഉണ്ടാകാത്ത രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നതും അത് നിർമ്മിച്ചിരിക്കുന്നതും ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ ഈ പാർക്കിൽ നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുന്നത് കണ്ടാമൃഗങ്ങളെയാണ് അവളെ ഇവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ടോ അതും കറുത്ത ഇനത്തിൽപ്പെട്ട കാണ്ടാമൃഗങ്ങളാണ് കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്നത് കറുത്ത കാണ്ടാമൃഗങ്ങളുടെ എണ്ണത്തിന് പേരുകേട്ടതാണ് നൈറോബിൻ നാഷണൽ പാർക്ക് കെനിയയിലുടനീളമുള്ള മറ്റ് പാർക്കുകൾക്ക് കാണ്ടാമൃഗങ്ങളെ റിസർവ് നൽകുന്നതിനാൽ അവ ഇവിടെ നന്നായി സംരക്ഷിക്കപ്പെടുന്നുണ്ട് കെനിയയുടെ തലസ്ഥാന നഗരമായ നൈറോബിയിൽ ആഫ്രിക്കയിലെ ഏറ്റവും വലുതുമായ സ്വാധീനമുള്ള നഗരങ്ങളിൽ ഒന്നാണ് ഒരു പ്രധാന വാണിജ്യ സാമ്പത്തിക മേഖലാ കേന്ദ്രമാണ് ഇത് നഗരത്തോട് ഏറ്റവും അടുത്ത് ഉള്ള ദേശീയോദ്വാനമുള്ള ലോകത്തിലെ ഏക നഗരമായ നൈറോബി കിഴക്കൻ ആഫ്രിക്കയുടെ കേന്ദ്രവും അതുല്യമായ ആകർഷണങ്ങളാൽ നിറഞ്ഞതുമാണ് ഏകദേശം മുപ്പത്തിയഞ്ച് സിംഹങ്ങൾ മാത്രമാണ് ഈ ഉദ്യാനത്തിൽ ഉള്ളത് എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത് ഈ പാർക്കിന് ആകെ നാനൂറ് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയാണ് ഉള്ളത് എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു അതിൽ ഏകദേശം നൂറ്റി നാൽപ്പത് സ്ക്വയർ കിലോമീറ്റർ സ്ഥലവും സിംഹങ്ങളാണ് അടക്കി വാഴുന്നത് മസായിമാറയിലെ പാർക്കുകളിൽ ആവശ്യാനുസരണം മൃഗങ്ങളെ കാണുകയും ചിത്രീകരിക്കുകയും ആനന്ദിക്കുകയും ചെയ്തിട്ടുള്ള ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ഒരു നിരാശയാണ് പ്രധാനം ചെയ്തത് എന്ന് പറയുന്നത് അതിശോക്തി ഒന്നും തന്നെയില്ല കാരണം വളരെ കുറച്ച് വന്യമൃഗങ്ങൾ മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത് ഇനി ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പാർക്കിൽ നിന്ന് വെളിയിൽ പോകാനുള്ള വഴിയിലാണ് വെളിയിൽ പോയിട്ട് വേണം ഞങ്ങൾക്ക് ജിറാഫിൻ്റെ ഒരു പാർക്കുണ്ട് പ്രത്യേകം അതിനെ ജിറാഫിനെ വളർത്തുന്നതാണ് മനുഷ്യമായിട്ട് വളരെ ഇട കഴുകി വളരുന്ന ഒരു പാർക്കാണത് അവിടെ പോകണം ഒന്ന് കാണണം ആയതിനാൽ ഞങ്ങൾ ഞങ്ങളുടെ മടക്കയാത്രയിലാണ് ഇപ്പോൾ ഏകദേശം ഒരു നാല് മണിയോട് കൂടിയെങ്കിലും ടൗണിൽ എത്തിയെങ്കിലും മാത്രമേ നമുക്ക് ആ ജിറാഫിൻ്റെ പാർക്കിൽ എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ മടക്ക് യാത്രയിൽ ഞാൻ കണ്ട കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെ നോക്കിയാലും ഒറ്റപ്പെട്ടതും കൂട്ടമായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള മൃഗങ്ങളുടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഉദ്യാനത്തിൽ കറുത്ത കാണ്ടാമൃഗം പുള്ളിപ്പുലികൾ കേപ്പ് എരുമകൾ സിംഹങ്ങൾ എന്നിവയുൾപ്പെടെ ആനയൊഴിച്ച് ബാക്കി മിക്കവാറും പ്രധാനപ്പെട്ട ഇവയെല്ലാം നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കൂട്ടത്തോടെ അല്ലെങ്കിലും സിംഗിളായിട്ടെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ട് എന്നിരുന്നാലും ചീറ്റകൾ കൈനകൾ ചിബ്രകൾ കാട്ടുമൃഗങ്ങൾ ജിറാഫുകൾ കൂടാതെ അഞ്ഞൂറിലധികം ഇനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പക്ഷികളെ കൂടി നമുക്ക് ഈ ഉദ്യാനത്തിൽ കാണാം എന്നൊരു പ്രത്യേകതയാണ് വാസ്തവത്തിൽ കെനിയയിൽ കടുവകളില്ല ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ അവയെ കണ്ടിട്ടേ ഇല്ലെന്ന് വേണം പറയാം ഏഷ്യ നേപ്പാൾ ഇൻഡോനേഷ്യ ചൈന എന്നിവിടങ്ങളിലാണ് കടുവകൾ കൂടുതലായി കാണപ്പെടുന്നത് പക്ഷേ ഇവിടെ സിംഹം പുള്ളിപ്പുലി ചീറ്റ കഴുതപ്പുലി എന്നിവയിലാണ് കൂടുതലായിട്ട് നമുക്ക് ഈ പാർക്കിൽ കാണാൻ സാധിക്കുന്നത് ലോകത്തിൻ്റെ സഫാരി തലസ്ഥാനമാണ് നൈറോബി ആ നൈറോബിയുടെ പട്ടണത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ ഒരു ദേശീയ ഉദ്യാനമുള്ള ഏക തലസ്ഥാന നഗരവും കൂടിയാണ് ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് സ്വപ്നയാത്ര ബുക്ക് ചെയ്യാൻ സഹായിക്കുന്ന നിരവധി പ്രമുഖ ടൂർ ഓപ്പറേറ്റർമാരും ട്രാവൽ ഏജൻസികളും ഇവിടെ ഉണ്ട് പാർക്കിലേക്ക് പാനീയങ്ങൾ കൊണ്ടുപോകാനും ഏതെങ്കിലും പിക്നിക് സൈറ്റുകൾ ഇരുന്ന് ആസ്വദിക്കാനും നമുക്ക് അനുവാദമുണ്ട് പാർക്കിൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾക്ക് അനുവദനീയമല്ല സമയത്തിനനുസരിച്ച് നമ്മളുടെ ഗൈഡുകൾ നമുക്ക് മികച്ച പിക്നിക് സൈറ്റ് ഉപദേശിക്കും ആളുകളിൽ നിന്ന് ഭക്ഷണം തട്ടിയെടുക്കാൻ ഇഷ്ടപ്പെടുന്ന കുരങ്ങുകളെ മിക്കവാറും സ്ഥലങ്ങളിൽ ശ്രദ്ധിക്കേണ്ടി വേണം നമ്മൾ ഇപ്പോൾ ഈ ഉദ്യാനത്തിന് വെളിയിലേക്ക് കഴിഞ്ഞു അതിൻ്റെ അതിർത്തി പ്രദേശത്തേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഉദ്യാനത്തിന് വെളിയിൽ എത്തിക്കഴിഞ്ഞു ഈ പാർക്കിൽ നമുക്ക് വിലവിടുപ്പെട്ട യാതൊന്നും കാണാൻ സാധിച്ചില്ല ആദ്യം നമ്മൾ കണ്ട ആ സിംഹ കുടുംബത്തിനെ പിന്നെ കുറേ കാണ്ടാമൃഗങ്ങളും പിന്നെ ഫോട്ടോ പക്ഷികളും മറ്റും ആയിരുന്നല്ലോ നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ സാരമില്ല നമ്മളതിനു മുൻപ് നിസായമാറിയിൽ പോയി ആവശ്യത്തിന് മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടോ ഇനി നമ്മൾ എത്തിപ്പെടാൻ പോകുന്നത് ഇവിടെ ജിറാഫ് സെൻ്ററിലേക്കാണ് അതിൻ്റെ ഭാഗത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു ഇതാണ് ജിറാഫ് സെൻറ്റർ ഇവിടെ ചെറിയ ഫീസ് കൊടുക്കണം ഫീസ് കൊടുത്ത് നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ മനുഷ്യരുമായിട്ട് അടുത്ത് ഇടപഴകി ജീവിക്കുന്ന ജിറാഫുകളെ കാണുവാനും ഫോട്ടോ എടുക്കുവാനും മറ്റും സാധിക്കും തെറ്റെടുത്ത് നാം നിന്നുകൊണ്ട് നമ്മൾ വന്യമായിട്ടുള്ള അതായത് മനുഷ്യരുമായിട്ട് സംസർക്കം ഇല്ലാത്ത രീതിയിലുള്ള കാട്ടിൽ വളരുന്ന ദ്രാഫിനെ വളരെയധികം കാണുകയും സന്തോഷിക്കുകയും ചെയ്ത നമുക്ക് ഈ മനുഷ്യരുമായിട്ട് സഹകരിച്ച് കഴിയുന്ന ഇതിനെ കണ്ടാൽ അതിശയ വലിയ വലിയ രീതിയിലുള്ള അതിശയമൊന്നും തോന്നാൻ സാധ്യതയില്ല എങ്കിലും കെനിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് കാണാതെ പോയാൽ ഒരു മനസ്സിന് ഒരു ബുദ്ധിമുട്ടായി തോന്നും കാരണം എന്തായിരുന്നു അവിടെ എന്ന് നമുക്ക് മനസ്സിലാക്കണമല്ലോ അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ ജിറാബ് സെൻ്ററിൽ എത്തിയത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേ നമുക്ക് അത്രയ്ക്ക് വിലവിടുപ്പെടേണ്ട ഒന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല ജിറാഫിന് കൊടുക്കാനുള്ള തീറ്റിയാണ് ആ ഗൈഡ് നമുക്ക് തന്നു തന്നിരുന്നത് എല്ലാവരുടെയും കയ്യിൽ ഒരു പാത്രത്തിൽ ഒരു തീറ്റിയുണ്ട് ആ തീറ്റി മാത്രമേ ജിറാഫിന് കൊടുക്കാവുള്ളൂ അത് കഴിക്കാൻ വേണ്ടിയാണ് അത് ഏറ്റവും അടുത്ത് നമ്മളെ സമീപിക്കുന്നതും നമ്മുടെ അടുത്ത് ഇടപഴകുന്നതും മറ്റും നാലഞ്ച് ജിറാഫുകളുണ്ട് അവിടെ ഏറ്റവും രീതിയിൽ നല്ല രീതിയിൽ തന്നെ ട്രെയിനിങ് കൊടുത്തിട്ടുള്ളവയാണെന്ന് അവയെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ വളരെയധികം ടൂറിസ്റ്റുകൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കണ്ടോ ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതാണ് എങ്കിലും വളരെ ദൂരം പാലിക്കണം എന്നാണത് പറയുന്നത് ചിലപ്പോൾ കൈ അതിൻ്റെ നക്കി എടുക്കാൻ സാധ്യതയുണ്ട് നമ്മുടെ കൈ നല്ല അരമുള്ള നാക്കാണ് അതിൻ്റെതാണെന്നാണ് ഗൈഡ് നമ്മളെ സൂചിപ്പിച്ചത് അതിനാണ് വളരെ സൂക്ഷിച്ച് വേണം അതിന് ആഹാരം കൊടുക്കേണ്ടത് എങ്കിലും കാഴ്ചക്കാരെല്ലാവരും അതിന് കൊടുക്കുന്നുണ്ട് ആനന്ദിക്കുന്നുണ്ട് നല്ല രീതി മനസ്സിലായില്ലേ ട്രെയിനിങ് കൊടുത്തിട്ടുള്ള ജിറാഫുകളാണ് ഇതെല്ലാം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നവരും അതിനെല്ലാം ആഹാരം കൊടുക്കുന്നുണ്ട് ഇതൊരു ഈ കെനിയ വന്ന് മഞ്ഞമൃഗങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഇത് യാതൊന്നും ഇല്ല എന്ന് നമുക്ക് തോന്നിയേക്കാം ശരിയായിരിക്കാം പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതും കാണാതെ പോയാൽ നമുക്കൊരു വിഷമം ഉള്ളി കിടക്കും അയ്യോ അവിടെ ഏതോ വെള്ളം ഉണ്ടായിരുന്നു അത് കാണേണ്ടതായിരുന്നു എന്ന് തോന്നിയാലോ ഏതായാലും ഞങ്ങൾ എല്ലാവരും ആ സന്ദർഭം കിട്ടിയ സന്ദർഭം എല്ലാം എൻ്റെ രീതിയിൽ ഉപയോഗിക്കുന്നു എനിയുടെ പാരമ്പര്യമായ നൃത്ത സംവിധാനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് വൈകുന്നേരം ഞങ്ങളുടെ ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ആ ഡിന്നറിലെ വിശേഷങ്ങളും മറ്റു രസകരമായ കാര്യങ്ങളും ഞങ്ങളുടെ തിരിച്ചുള്ള യാത്രയെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ നന്മ വരട്ടെ